എന്നതാടാ പാച്ചു, കുറേ നേരമായല്ലോ നീ ഫോണിലിട്ട് കുത്താൻ തുടങ്ങിയിട്ട്. അത്യാവശ്യമായിട്ടൊരു കോൾ ചെയ്യാൻ നോക്കിയിട്ട് ഈ കുന്തം വർക്ക് ചെയ്യുന്നില്ലല്ലോ. പരീക്ഷിത് ദേഷ്യത്തോടെ ഫോൺ കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കാരെയാടാ പാച്ചു വിളിക്കേണ്ടത്? ജോ സംശയത്തോടെ ചോദിച്ചു. അത് ഓഫീസിലെ ആഡീസിനെ വിളിക്കണം, പരീക്ഷിത് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ രണ്ട് നമ്പറും നീ വിളിച്ചു നോക്കിയോ? അവൻ്റെ ഒരു നമ്പർ എൻ്റെ കയ്യിലുള്ളൂ. പരീക്ഷിത് പറയുന്ന കേട്ട് ജോ അവൻ്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്ത് പരീക്ഷിത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ ഈ നമ്പറിൽ വിളിച്ചു നോക്ക്, അവൻ ഫോൺ എടുക്കും. ജോ പറയുന്ന കേട്ട് പരീക്ഷിത് അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഡി, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടില്ലേ? നീ എന്താ ഫോൺ എടുക്കാത്തത്? ഡയാന ചോദിക്കുന്ന കേട്ട് അദ്രിജ അവളുടെ ഫോൺ എടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പറാണടി, അതാ ഞാൻ എടുക്കാതിരുന്നത്. നീ എന്തായാലും എടുത്ത് നോക്ക്. ഡയാന പറയുന്ന കേട്ട് അദ്രിജ കോൾ കണക്ട് ചെയ്തു. ഹലോ. മറുവശത്തും കേട്ട ശബ്ദം വിശ്വസിക്കാനാവാതെ അദ്രിജ ഫോണിലേക്ക് നോക്കി. ഹലോ, പരീക്ഷിത് സ്പീക്കിംഗ്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മറുവശത്തു നിന്നും കേട്ട വാക്കുകൾ കേട്ട് അദ്രിജയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്തോ ഒരു സന്തോഷം തന്നെ വന്ന് പൊതിയുന്നതായി അവൾക്ക് തോന്നി. ഹലോ, പരീക്ഷിത് വീണ്ടും പറയുന്ന കേട്ട് അദ്രിജ സംസാരിച്ചു തുടങ്ങി. അദ്രിജയുടെ ശബ്ദം കേട്ട് പരീക്ഷിത് ഫോണിലേക്ക് നോക്കി. സ്ക്രീനിലെ പേര് കണ്ട് പരീക്ഷിത് ജോയെ കലിപ്പിച്ചു നോക്കി. ഹലോ, ഞാൻ ആളു മാറി വിളിച്ചതാ, നിന്നെ വിളിച്ചതല്ല. പരീക്ഷിത് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എടാ പട്ടി, നീ ആ ആഡീസൺ നമ്പർ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ആരുടെ നമ്പറാടാ എനിക്ക് വിളിച്ചു തന്നത്? പരീക്ഷിത്തിന്റെ അലർച്ച കേട്ട് ജോ ഞെട്ടി. ഞാൻ ആഡീസൺ നമ്പർ തന്നെയാണ് വിളിച്ചു തന്നത്, നീ കണ്ണ് തുറന്ന് നോക്കടാ. പരീക്ഷിത് ജോയുടെ നമ്പർ അവനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ലാസ്റ്റ് കോൾ അദ്രജ് എന്ന പേരിലേക്ക് പോയത് കണ്ട് ജോ പരീക്ഷിത്തിനെ പകപ്പോടെ നോക്കി. മാറിപ്പോയി പാച്ചു. ജോ പറയുന്ന കേട്ട് പരീക്ഷിത് അവനെ കൂർപ്പിച്ചു നോക്കി. നിനക്കെല്ലാം മാറിപ്പോകും, കാരണം നിന്റെ ശ്രദ്ധ ഇപ്പോ ഇവിടെ ഒന്നുമല്ലല്ലോ. നിനക്കുള്ളത് ഞാൻ നാട്ടിലെത്തിയിട്ട് തരാമടാ. പരീക്ഷിത് ദേഷ്യത്തോടെ പറയുന്ന കേട്ട് ജോ പെട്ടതുപോലെ നിന്നു. എന്താടി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ആര് നിന്നെ വിളിച്ചത്? ഡയാന ചോദിക്കുന്ന കേട്ട് അദ്രജ ഒന്നും മിണ്ടിയില്ല. ആദ്യം ഫോൺ എടുത്ത് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുഖത്ത് സന്തോഷമായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്താ പറ്റിയത്? ഡയാന വീണ്ടും അദ്രജയോട് ചോദിച്ചു. അത് അദ്രജ തപ്പിത്തടഞ്ഞ് സംസാരിക്കുന്ന കേട്ട് ഡയാന മേശപ്പുറത്തിരിക്കുന്ന അദ്രജയുടെ ഫോൺ എടുത്ത് കോൾ ഹിസ്റ്ററി നോക്കി. എടി, ജോ ആണോ നിന്നെ വിളിച്ചത്? ഡയാന ചോദിക്കുന്ന കേട്ട് അദ്രജ അല്ലെന്ന് തലകുലുക്കി. എന്നെ പരീക്ഷിത്താണ് വിളിച്ചത്. എങ്കിൽ ചേട്ടായി ജോയുടെ നമ്പറിൽ നിന്നും വിളിച്ചതായിരിക്കും. അല്ല, ചേട്ടായി എന്താ നിന്നോട് പറഞ്ഞത്? പരീക്ഷിത് എന്നെ വിളിച്ചതല്ലായിരുന്നു, വേറെ ആരെയോ വിളിച്ചതാണ്. നമ്പർ മാറി എനിക്ക് കോൾ വന്നതാണെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അദ്രജ നിരാശയോടെ പറഞ്ഞു. ഓ, അതിനാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അത് വിട്ടുകളയടി. ഡയാന പറയുന്ന കേട്ട് അദ്രജ അവളെ നോക്കി തെളിച്ചമില്ലാത്ത ചിരി ചിരിച്ചു.
അല്ലെങ്കിലും ഞാൻ പരീക്ഷിത്തിന്റെ ഫോൺ കോളൊന്നും പ്രതീക്ഷയല്ലായിരുന്നു. പക്ഷെ ആ ശബ്ദം കേട്ടപ്പോൾ അറിയാതെ മനസ്സ് എന്തൊക്കെ ആഗ്രഹിച്ചത് തോന്നുന്നു. അല്ലാതെ എനിക്ക് വിഷമമൊന്നുമില്ല. അദ്രജ പറയുന്ന കേട്ട് ഡയാനയ്ക്ക് വിഷമമായി. എൻ്റെ ചേട്ടായി നിന്നെ മനസ്സിലാക്കി സ്നേഹിക്കുന്നൊരു കാലം വരും. അന്ന് നിന്നെ എൻ്റെ ചേട്ടായി സ്നേഹം കൊണ്ട് മൂടും. ഡയാന പറയുന്ന കേട്ട് അദ്രജ അവളെ നോക്കി. ഓ പിന്നെ സ്നേഹമല്ല, അയാളെന്നെ മണ്ണിട്ട് മൂടാതിരുന്നാൽ കൊള്ളാം. അദ്രജ പറയുന്ന കേട്ട് ഡയാന അവളെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ ചേട്ടായി അത്ര ദുഷ്ടനൊന്നുമല്ല കേട്ടോടി ഐറേ. നിന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടായി എന്നെ നിന്നോടുള്ള ദേഷ്യമൊക്കെ കളഞ്ഞേനെ. എല്ലാം അറിഞ്ഞിട്ട് പരീക്ഷിത് എന്നെ സ്നേഹിക്കേണ്ട കാര്യമില്ല. ആരും പറയാതെ കൂടെ കഴിയുന്ന എന്നെ മനസ്സിലാക്കാൻ പരീക്ഷിത് കഴിയില്ലേ? അയാൾ വിചാരിക്കുന്ന പോലെ ആനന്ദിന്റെ പണക്കൊഴുപ്പിന്റെ അഹങ്കാരത്തോടെ ജീവിക്കുന്നവളല്ല ഞാൻ. അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? അങ്ങനെ എന്നെ മനസ്സിലാകുന്നെങ്കിൽ പരീക്ഷിത്ത് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ പഴയ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് പരീക്ഷിത്തിന് സ്നേഹം പിടിച്ചു പറ്റുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നെ ഞാനായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ പരീക്ഷിത്ത് ഇഷ്ടപ്പെട്ടാൽ മതി. അല്ലാതെ പ്രണയിക്കപ്പെടാൻ വേണ്ടി യാചിക്കാനൊന്നും ഈ അദ്രജയെ കിട്ടില്ല. അങ്ങനെ ആരുടെയെങ്കിലും സ്നേഹമോ കരുതലോ ഈ എനിക്ക് ആവശ്യമായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ജന്മം തന്നവരോട് അപേക്ഷിച്ചേനെ. പക്ഷേ യാചിച്ചു വാങ്ങുന്നത് ഒരിക്കലും സ്നേഹമാവില്ല. അതൊക്കെ വെറും സഹതാപമാണ്. എനിക്ക് അങ്ങനെയൊന്നും വേണ്ട. അദ്രജ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ മുറിയിലേക്ക് പോയി. അദ്രജയുടെ സംസാരം കേട്ട് ഡയാനയുടെ മനസ്സ് നൊന്തു. എന്നാ ഗമയടി പട്ടി നിനക്ക്? നാട്ടിലോട്ടൊന്നും നിനക്ക് വരാൻ വയ്യല്ലേടാ. അത് പിന്നെ ഇവനൊക്കെ മുംബൈ മാത്രമല്ലേ അറിയൂ, നാട്ടിലുള്ള നമ്മളെപ്പോലും ഇവനിപ്പോൾ ഓർമ്മയില്ലല്ലോ. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ജോ അത് ശരി വെച്ചു. അതെടാ, നീ തന്നെ ഇത് പറയണം. സ്വന്തം കല്യാണത്തിന് പോലും എന്നെ വിളിക്കാതിരുന്നവനാണ്. ചങ്കാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്നെ വിളിച്ചോടാ നിന്റെ കല്യാണത്തിന്. പരീക്ഷിത്തിൻ്റെയും ഉറ്റ മിത്രമാണ് കൈലാസ്. എടാ, അന്നത്തെ സാഹചര്യം ഞാൻ നിന്നോട് പറഞ്ഞതല്ലടാ. പരീക്ഷിത് ദയനീയമായി പറഞ്ഞു. ആ അതൊക്കെ പോട്ടെടാ, ഞാൻ വെറുതെ പറഞ്ഞതാ. കൈലാസ് പരീക്ഷിത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനുമുണ്ട് ജോധം പറഞ്ഞുകൊണ്ട് പരീക്ഷിത്തിൻ്റെയും കൈലാസിൻ്റെയും ഇടയ്ക്ക് കയറുന്ന അവരെയും കെട്ടിപ്പിടിച്ചു. ഇവൻ്റെ ഈ പഴയ സ്വഭാവം ഇതുവരെ മാറിയില്ലേ? കൈലാസ് ചിരിച്ചുകൊണ്ട് ജോയെ നോക്കി പരീക്ഷിത്തിനോട് ചോദിച്ചു. ബെസ്റ്റ്, ഇവൻ മാറാനോ? പട്ടിയുടെ വാല് എത്ര തവണ കുഴലിട്ടാലും നീളത്തിലാന്ന് പറയുന്ന പോലെയാണ് ഇവന്റെ കാര്യം. പരീക്ഷിത്ത് കളിയാക്കി പറയുന്ന കേട്ട് കൈലാസ് ചിരിച്ചു. അത് കണ്ട് ജോ അവരെ രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കി. നീയൊക്കെ എടാ പട്ടി, അവൻ്റെയൊക്കെ കെണി കണ്ടില്ലേ? ജോ പരീക്ഷിത്തിനെയും കൈലാസിനെയും നോക്കി ചീത്ത പറഞ്ഞ ദേഷ്യത്തോടെ കൈലാസിന്റെ വീടിനകത്തേക്ക് പോയി. ആൻറ്റി, അങ്കിൾ, ഞാൻ വന്നു. ജോ വിളിച്ചു കൂവിക്കണ്ട അകത്ത് കയറുന്ന കണ്ട് കൈലാസും പരീക്ഷിത്തും ചിരിച്ചു. എൻ്റെ അമ്മച്ചി, ഞാൻ ഉടനെ വരാം. ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ് ബഹളം വയ്ക്കാതെ നാളെ തന്നെ ഞാൻ അങ്ങോട്ട് വരാം. സമാധാനമായിട്ടിരിക്ക് എൻ്റെ ഡേസി കൊച്ചെ. ഡയാന പറഞ്ഞിട്ട് കോൾ കട്ടാക്കി. എന്താടി ഞാൻ പ്രശ്നം? ഓ, കുടുംബത്താകെയുള്ള പെൺതരി നാട്ടിൽ വന്നിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാത്തതിൻ്റെ കരച്ചിലും പിഴിച്ചിലുമൊക്കെയായിരുന്നു എൻ്റെ ഡേസി കൊച്ച്.
ആഹാ, എന്നിട്ട് അമ്മച്ചിയോട് നീ എന്തു പറഞ്ഞു? എന്തു പറയാൻ, നാളെ തന്നെ അങ്ങോട്ടേക്ക് ലാൻഡ് ആകാമെന്ന് പറഞ്ഞു. ഡയാന പറയുന്ന കേട്ട് അദ്രജയുടെ മുഖം മാറി. അപ്പൊ നീ നാളെ പോകുമല്ലേ? അദ്രജ നിരാശയോടെ ചോദിക്കുന്ന കേട്ട് ഡയാന ചിരിച്ചു. എടി, നാളെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത് ഒറ്റയ്ക്കല്ല, എൻ്റെ നാത്തൂനെയും കൂടെ കൊണ്ടുപോകുവാ ഞാൻ. ഡയാന പറയുന്ന കേട്ട് അദ്രജയുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. ഒത്തിരി നാളായില്ലേ നീ എൻ്റെ വീട്ടിലോട്ടൊക്കെ വന്നിട്ട്. എപ്പോഴും അമ്മച്ചിക്ക് നിന്റെ കാര്യം ചോദിക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. നാളെ നിന്നെയും കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അവർക്കൊക്കെ സർപ്രൈസ് ആകും. പോരാത്തതിന് ഇപ്പം നീ എൻ്റെ കൂട്ടുകാരി മാത്രമല്ലല്ലോ, പാറയ്ക്കൽ തറവാട്ടിലെ കൊച്ചുമോൻ്റെ ഭാര്യ കൂടിയല്ലേ. അതും ഞാൻ അവരെ അറിയിക്കും. ഡയാന ചിരിയോടെ പറയുന്ന കേട്ട് അദ്രജയും അവളെ നോക്കി ചിരിച്ചു. എടാ പിള്ളേരെ, പിന്നെ സംസാരിക്കാം, ഇപ്പൊ കഴിക്കാൻ വാ. ഞാൻ ഇവന്മാരോട് ഇതന്നെ അങ്കിളെ പറഞ്ഞത്. ഇവന്മാർ രണ്ടുപേരും ബിസിനസ്സും പ്രോജക്റ്റും അങ്ങനെ ഓരോന്നും പറഞ്ഞ് വെറുതെ സമയം കളയുക. ജോ പറയുന്ന കേട്ട് മഹീന്ദ്രനും ഭാര്യ തുഷാരയും ചിരിച്ചു. എന്നാൽ പരിഷിത്തും കൈലാസും അവനെ നോക്കി പേടിപ്പിച്ചു. എപ്പോഴും തീറ്റയുടെ മാത്രം വിചാരമല്ലേ ഉള്ളൂ നിനക്ക്? പരിഷിത്ത് ജോയെ നോക്കി ചോദിച്ചു. ഓ പിന്നെ, നീ ആഹാരം കഴിക്കാതെ വായു മാത്രം വലിച്ചല്ലേ ജീവിക്കുന്നത്? പോടാപ്പാ. ജോ പരിഷിത്തിനെ നോക്കി പുച്ഛിച്ച് കാണിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. ആന്റി കഴിക്കാനെടുക്ക്, ഞാൻ കഴിക്കാൻ പോവാ, അവന്മാര് വേണമെങ്കിൽ വരട്ടെ. ജോ പറയുന്ന കേട്ട് തുഷാര ചിരിയോടെ അവനെ നോക്കി ആഹാരം വിളമ്പിക്കൊടുത്തു. അരെ വാ, എന്നാ ടേസ്റ്റ്. ജോ കഴിക്കുന്നിടയിൽ പറയുന്ന കേട്ട് എല്ലാരും ചിരിച്ചു. മതിയടാ സോപ്പിട്ടത്, അമ്മ അങ്ങ് പൊങ്ങിപ്പോകും. കൈലാസ് പറയുന്ന കേട്ട് ജോ അവനെ കൂർപ്പിച്ചു നോക്കി. ആന്റിയുടെ മോനാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ, ഇവനെ ഞാൻ ശരിയാക്കും. സ്വന്തം അമ്മയെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല അവന്. ജോ തുഷാരയെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും അവൻ പണ്ടേ അങ്ങനെയാടാ, എന്നെ ഒരു വിലയില്ല. ഇപ്പൊ തന്നെ എന്നെ സ്നേഹിക്കാൻ എൻ്റെ പൊന്നുമോൻ ജോക്കുട്ടനുണ്ടല്ലോ, നീ അവൻ പറയുന്നതൊന്നും കാര്യാക്കണ്ടടാ. തുഷാര പറയുന്ന കേട്ട് ജോ അവനെ നോക്കി ചിരിച്ചു. അപ്പം കൈലാസിനെ നോക്കി പുച്ഛിച്ചും കാണിച്ചു. ഓ പിന്നെ ഒരു ജോക്കുട്ടൻ, അവൻ കുറച്ച് ദിവസം കഴിഞ്ഞ നാട്ടിലേക്ക് പോവും, പിന്നെ ഞാനേ ഇവിടെ കാണുള്ളൂ. ഓ, രണ്ടെണ്ണവും ഫോൺ വിളിക്കുമ്പോൾ എന്തൊരു സ്നേഹ, നേരിട്ട് കാണുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനും ബഹളമാണ്. പരിഷിത്ത് കൈലാസിനെയും ജോയെയും നോക്കി പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ നേരിട്ട് കാണുമ്പോഴുള്ള സ്നേഹം കൊണ്ടല്ലേടാ പാച്ചു ഓരോന്നും പറയുന്നത്. ജോ പറയുന്ന കേട്ട് കൈലാസ് അവനെ നോക്കി തല കുലുക്കി. അങ്ങനെ പറഞ്ഞു കൊടുക്കട ജോക്കുട്ട, കൈലാസ് ചിരിയോടെ പറഞ്ഞു. ഓ അപ്പോ നിങ്ങൾ രണ്ട് സെറ്റ്, ഞാൻ ഔട്ട് അല്ലേ? പരിഷിത്ത് പറയുന്ന കേട്ട് കൈലാസും പരിഷിത്തും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതങ്ങനെയാടാ നീ ഔട്ടാകുന്നത്, നീയല്ല ഞങ്ങളുടെ ചങ്ക്. കൈലാസും ജോയും പറയുന്ന കേട്ട് പരിഷിത്തും മഹേന്ദ്രനും തുഷാരയും ചിരിച്ചു. പഠിക്കുന്ന കാലം തൊട്ടേയുള്ള കൂട്ടുകെട്ടാണ് പരിഷിത്തും കൈലാസും ജോയും. കോളേജിൽ ത്രിമൂർത്തികൾ അറിയപ്പെടുന്ന ഗ്യാങ്ങായിരുന്നു ഇവർ. ഇവർ മൂന്ന് പേരും കൂടി ചേർന്നാൽ പിന്നെ ഒരു ഉത്സവ പ്രതീതിയാണ്. ഇവിടെ എന്തായടി ഇത്രയും വണ്ടികളൊക്കെ കിടക്കുന്നത്? വിരുന്നുകാരാരെങ്കിലും വരുമെന്ന് മമ്മി പറഞ്ഞായിരുന്നോ? അദ്രജ ഡയാനോട് സംശയത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നും മമ്മി പറഞ്ഞില്ല. എന്തായാലും നമുക്ക് അകത്ത് പോയി നോക്കാൻ വേണ്ടി അയർക്കുട്ടി. ഡയാന പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മൈറയും ഇറങ്ങി. കോളിംഗ് ബെൽ അടിച്ചിട്ട് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഡയാന മാറി നിന്നു. വാതിൽ തുറന്ന് വെളിയിലേക്ക് വന്ന ഡേസി മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് അതിശയത്തോടെ നോക്കി. അമ്മച്ചി. അദ്രജ വിളിക്കുന്ന കേട്ട് ഡേസി അവളുടെ അരികിലേക്ക് നടന്നു.
മോളെ ഐറ, ഇത്രയും നാളും എവിടെയായിരുന്നു കുഞ്ഞെ നീ? ഡേസി അദ്രജയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അമ്മച്ചി, എന്നെ അവര് എങ്ങോട്ടും പോകാൻ അനുവദിക്കില്ലായിരുന്നു, അതാ ഞാൻ. അദ്രജ കണ്ണ് നിറച്ചുകൊണ്ട് പറയുന്ന കേട്ട് ഡേസി അവളെ കെട്ടിപ്പിടിച്ചു. പോട്ടെ മോളെ, ഇനി പഴയതൊന്നും ഓർത്ത് എൻ്റെ മോള് വിഷമിക്കേണ്ട, ഡേസി അവളെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ആഹാ, ഇവളെ കണ്ടപ്പോൾ ഡേസി കുട്ടിക്ക് എന്നെ വേണ്ടല്ലേ? ഫോൺ വിളിച്ച് എന്തോരം കരച്ചിലും ബഹളമായിരുന്നു. എൻ്റെ ഡയാന കൊച്ചിനെ എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം എന്നെ വേണ്ടല്ലേ? ഡയാനയുടെ ശബ്ദം കേട്ട് ഡേസി അദ്രജയിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് ഡയാനയുടെ അരികിലേക്ക് നടന്നു. ആ വീട് അമ്മച്ചി, എനിക്ക് നോവുന്നു. ഡയാന ബഹളം വെക്കുന്ന കേട്ട് ഡേസി അവളെ ചെവിയിൽ നിന്നും കൈയെടുത്തു. എടി കുരുത്തം കെട്ടവളെ, നിനക്ക് ഐറമോൾ എവിടെയാണെന്ന് അറിയാമായിരുന്നല്ലേടി? എന്നിട്ടാണോ നീ ഫോൺ വിളിച്ചിട്ട് എൻ്റെ കൊച്ചിനെ കുറിച്ചൊന്നും പറയാതിരുന്നത്? ഡേസി ചോദിക്കുന്ന കേട്ട് ഡയാന അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ ഡേസി കൊച്ചെ ഞാനത് രഹസ്യമാക്കി വെച്ചത്. നീ ഇനിയും സർപ്രൈസുമായിട്ട് വാ, നിനക്ക് ഞാൻ ഇപ്പോൾ തന്നതുപോലെ നല്ല പ്രൈസ് തരും, ഡേസി ഡയാന നോക്കി പറഞ്ഞു. അല്ല, മമ്മിയും പപ്പായും എന്തിയാ അമ്മച്ചി? ഡയാന ചോദിക്കുന്ന കേട്ട് ഡേസി അവളെ നോക്കി ചിരിച്ചു. എല്ലാവരും അകത്തുണ്ട്, നിനക്കുമുണ്ട് ഒരു സർപ്രൈസ്. ഡേസി പറയുന്ന കേട്ട് ഡയാന അവരെ സംശയത്തോടെ നോക്കി. അതിനാ ഡേസി കൊച്ചെ എനിക്കൊരു സർപ്രൈസ്? എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നല്ലോ, ഡയാന ഡേസിയെ നോക്കി ചോദിച്ചു. അതൊക്കെ ഉണ്ടെടി ഡയാന കൊച്ചേ, ആദ്യം ഐറമോളെയും കൂട്ടി അകത്തേക്ക് വാ, എന്നിട്ട് നിനക്കുള്ള സർപ്രൈസൊക്കെ വിശദമായിട്ട് കാണാം. ഡേസി പറയുന്ന കേട്ട് ഡയാന ഐറയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറിയതും അവിടുത്തെ കാഴ്ചയുടെ ഡയാനയും അദ്രജയും മുഖത്തോട് മുഖം നോക്കി. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? എൻ്റെ ഐറമോളോ? നീ എന്തായാലും നല്ല ദിവസം തന്നെ ഇവിടേക്ക് വന്നത്. നമ്മുടെ വഴക്കാളി പെണ്ണിനെ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നതാ ദേ അവിടെ ഇരിക്കുന്നവരൊക്കെ. ഡാലി പറയുന്ന കേട്ട് ഡയാനയും അദ്രജയും പരസ്പരം നോക്കി. എന്താടി മോളെ നീ ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കുന്നത്? ഇതുപോലൊരു സർപ്രൈസ് എൻ്റെ കൊച്ചു പ്രതീക്ഷ കാണില്ലല്ലേ? ഡേവിഡ് പറയുന്ന കേട്ട് ഡയാന അയാളെ നോക്കി മിണ്ടാതെ നിന്ന്. ദേ ടോണി, ഇതാണ് ഞങ്ങളുടെ ഒരേ ഒരു മോൾ ഡയാന. ഡേവിഡ് ഡയാനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നവരോട് പറഞ്ഞു. അവിടെ ഇരിക്കുന്നവരെ ആരെയും നോക്കാനോ അവർ പറയുന്നതൊന്നും കേൾക്കാനോ ഉള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഡയാന. ആകെ മരവിച്ചൊരവസ്ഥയിലായിരുന്നു അവൾ. അവിടെ നടക്കുന്നെല്ലാം നോക്കി അദർശയും ഡയാനയുടെ കൂടെ തന്നെ നിന്നു. കുറെ നേരം അവിടെ സംസാരം നീണ്ടുപോയി. എങ്കിൽ ശരി, ഞങ്ങളിപ്പോൾ ഇറങ്ങിയേക്കുവാ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കാം. വന്നവിടെ കൂടെയുള്ള ഒരു കാരണവർ പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെല്ലാം പോകുന്നത് കണ്ടപ്പോഴാണ് ഡയാനയ്ക്ക് ആശ്വാസമായത്. എന്താ മോളെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഡാലി ഡയാന്റെ കവിൾ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് മമ്മയോടും പപ്പയോടും അമ്മച്ചിയോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഡയാന ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എന്നതാ മോളെ, എന്നതാ കാര്യം? അമ്മച്ചി ആദ്യോടെ ചോദിച്ചു. അതിപ്പോ വന്ന ആലോചന നടക്കില്ല, ഡയാന ഉറച്ച ശബ്ദത്തിൽ പറയുന്ന കേട്ട് ഡാലിയും ഡേവിഡും അമ്മച്ചിയും അവളെ ഞെട്ടലോടെ നോക്കി. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? അതെന്നാ കാര്യം? നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? ഡേവിഡ് ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ട് ഡയാന ആകെ പെട്ടതുപോലെ നിന്നു. അത് പപ്പാ, ഡയാന തപ്പിത്തടഞ്ഞു. എന്താ ഞാൻ ചോദിച്ചു കേട്ടില്ലേ, നിനക്ക് ആരോടെങ്കിലും പ്രേമമുണ്ടോന്ന്? ഡേവിഡ് ഉറച്ച ശബ്ദത്തിൽ ചോദിക്കുന്ന കേട്ട് ഡയാനയ്ക്കാകെ വെപ്രാളമായി. അത് പപ്പാ, എനിക്ക് ജോയെ ഇഷ്ടമാണ്, ഡയാന കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. കുറെ നേരം കഴിഞ്ഞിട്ടും ആരുടെയും അനക്കമില്ലാതായപ്പോൾ സംശയത്തോടെ ഡയാന കണ്ണുകൾ തുറന്നു നോക്കി.
അപ്പ തന്നെ നോക്കി ചിരിക്കുന്ന പപ്പയും അമ്മയും അമ്മച്ചിയും കണ്ട് ഡയാന അതിശയത്തോടെ നോക്കി. പക്ഷെ ആ സമയം അദ്രജ ഇവിടെ എന്താ നടക്കുന്നതെന്ന മട്ടിലായിരുന്നു നിന്നത്. എനിക്കല്ലെങ്കിലും അറിയാമായിരുന്നു ഈ മരം കയറി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമെന്ന്. അമ്മച്ചി ചിരിയോടെ പറയുന്ന കേട്ട് ഡയാന ആശ്വാസത്തോടെ അവരെ നോക്കി. കാനഡയിൽ വെച്ച് നീ എന്നെ പരിചയപ്പെടുത്തി തന്ന ആ ജോ തന്നെയാണോ നീ പറഞ്ഞ പയ്യൻ? ഡേവിഡ് ചോദിക്കുന്ന കേട്ട് ഡയാന അതിൽ നിന്ന് തലകുലുക്കി കാണിച്ചു. അതെന്താ പപ്പ, ആ ജോയെ തന്നെയാ. ഡയാന ആവേശത്തോടെ പറയുന്ന കേട്ട് എല്ലാവരും ചിരിച്ചു. ഓ, അവളുടെ ചെക്കനെ കുറിച്ച് പറയുമ്പോൾ അവളൊരു ചാട്ടം കണ്ടില്ലേ? അമ്മച്ചി ചോദിക്കുന്ന കേട്ട് ഡയാന ചമ്മി ചിരി ചിരിച്ചു. അല്ല, നീ എന്താ വിചാരിച്ചത്? നിനക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അതിന് എതിർ നിൽക്കുമെന്നോ? അത് പാപ്പ, ഡയാന പറഞ്ഞ് പൂർത്തിയാക്കുന്ന മുൻപേ ഡേവിഡ് പറഞ്ഞു. ഇഷ്ടപ്പെടുന്നവർ ഒന്നിച്ച് ജീവിക്കുന്നത് ഇന്ന് വരെ ഡേവിഡ് എതിർ നിന്നിട്ടില്ല. അങ്ങനെ ഞാൻ എതിർ നിന്നിരുന്നെങ്കിൽ എൻ്റെ ഡയാന മോളെ ഞാൻ അവളുടെ പ്രണയത്തിൻ്റെ കൂടെ പോകാൻ അനുവദിക്കുമായിരുന്നോ? ഇന്ന് എൻ്റെ കൊച്ച് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഡേവിഡ് വിഷമത്തോടെ പറഞ്ഞു നിർത്തി. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായി. അദ്രജ വിഷമത്തോടെ ഡയാനയെ നോക്കി. പപ്പാ, എനിക്കറിയാം ആൻറ്റിയെക്കുറിച്ച്. ഡയാന പറയുന്ന കേട്ട ആകാംക്ഷയോടെ അവളെ ഡേവിഡും ഡാലിയും അമ്മച്ചി ഉറ്റുനോക്കി. നിനക്കറിയോ മോളെ, എൻ്റെ കുഞ്ഞ് എവിടെയാണെന്ന് അറിയാമോ? അമ്മച്ചി ഉത്സാഹത്തോടെ ചോദിക്കുന്ന കേട്ട് അദ്രജയ്ക്കും ഡയാനയ്ക്കും വിഷമമായി. ആൻ, നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ എൻ്റെ ഡയാന മോളെ എവിടെയാണെന്ന് പറയേ. ഡയാനയുടെ മൗനം സഹിക്കാതെ ഡേവിഡ് അവളോട് ചോദിച്ചു. ഡയാന താൻ അന്നമ്മയിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഒപ്പം അവിടെ ഡയാന മോളുടെ മകനായ പരീക്ഷിത്ത് സ്വന്തം മാതാപിതാക്കളുടെ മരണത്തിന് കാരണക്കാരനായ ആനന്ദിനോടുള്ള പക വീട്ടാനായി അയാളുടെ മകൾ അദ്രജയെ വിവാഹം ചെയ്തതുമെല്ലാം ഡയാന പറഞ്ഞു. എല്ലാം കേട്ട് ഡേവിഡിന്റെയും ഡാലിയുടെയും അമ്മച്ചിയുടെയും കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ കുഞ്ഞിനെ കർത്താവ് ഇത്ര നേരത്തെ കൊണ്ടുപോയെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഡയാന മോളുടെ മരണത്തിന് കാരണക്കാരനായവനെ ഞാൻ വെറുതെ വിടില്ല. ഡേവിഡ് ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാവരുടെയും മുൻപിൽ നിൽക്കാൻ അദ്രജയ്ക്ക് വിഷമം തോന്നി. തനിക്ക് ജന്മം തന്നവൻ കാരണമാണ് അവർക്ക് ഈ നഷ്ടമുണ്ടായെന്ന ചിന്ത അദ്രജയുടെ ഉള്ളം പൊള്ളിച്ചു. അവരെ ഒന്നും അഭിമുഖീകരിക്കാനാവാതെ അദ്രജ പുറത്തേക്കിറങ്ങാൻ വേണ്ടി തിരിഞ്ഞതും അവളുടെ കയ്യിലൊരു പിടി വീണു. എൻ്റെ കൊച്ചുമോൻ കാരണം എൻ്റെ മോളൊത്തിരി അനുഭവിച്ചല്ലേ? അമ്മച്ചിയുടെ ചോദ്യം കേട്ട അദ്രജ അവരെ കെട്ടിപ്പിടിച്ചു. ആ സമയം അവളുടെ കണ്ണുകളും പെയ്തുകൊണ്ടിരുന്നു. കുടുംബത്തിലെ ആദ്യത്തെ പെൺതരിയുടെ ഒരേ ഒരു മകന്റെ പെണ്ണിനെ വരവേൽക്കുന്ന സന്തോഷമായിരുന്നു അവർക്ക്. ഒരിക്കലും ഇങ്ങനൊരു സംഭവം അവരാരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. സ്വന്തം മാതാപിതാക്കളിൽ നിന്നും അവഗണന മാത്രം നേടിയവളും തൻ്റെ മകളുടെ അടുത്ത കൂട്ടുകാരിയുമായ ഐറ എന്ന അദ്രജ അവർക്കെല്ലാം ഇഷ്ടമാണെങ്കിലും ഇപ്പോൾ അവളെ ആ വീട്ടിലെ മരുമകളായി കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആ വീട്ടുകാർ.